മുത്തശ്ശി ഒരു കാര്യം പറയട്ടെ, ഒന്ന് ചെവി പൊത്തിക്കേ.
ഓ
എന്റെ ചെവി അല്ലെന്ന് നിനക്കൊന്നും അറിയാൻ. അയ്യോ അവന്റെ അല്ല.
ഓ
ഗിരിയേ കയ്യട്, ഇവിടെ പറഞ്ഞിട്ടുണ്ട് അറിയാല്ല.
ഓ ഏ
എന്നെ എന്റെ ജീവിതം വെച്ചുള്ള കളിയാണിത്. മോളെ, മോളുടെ ചെവി ഒന്ന് പൊത്തിക്കേ.
ഇല്ല, ഞാൻ പൊത്തത്തില്ല.
അതെന്താ?
കല്യാണം കഴിഞ്ഞ് വന്ന് കയറിയപ്പോ തന്നെ മുത്തശ്ശി പറഞ്ഞത് മുത്തശ്ശി പറയുന്ന അതുപോലെ അനുസരിക്കണമെന്നാ. ഞാൻ ചെയ്ത് മുത്തശ്ശി പറയുന്നത് എങ്ങനെ കേൾക്കും, ഞാൻ എങ്ങനെ അനുസരിക്കും? ഞാന്
നല്ല അനുസരണമുള്ള കൊച്ച എന്റെ പെണ്ണ്.
ചിലപ്പോ ചില സിറ്റുവേഷനിലൊക്കെ ഒന്ന് ചെവി പൊത്തണം നല്ലതായിരിക്കും.
ആണ്
ചെവി പൊത്തണി. നിന്റെ അച്ഛനുണ്ടല്ലോ, അവനെ എന്റെ മുന്നിൽ കിട്ടുന്ന അവനെ ഞാൻ ചവിട്ടി ഇടിച്ച് അവന്റെ കാല് ഞാൻ ഇടിച്ചു നേരെ പപ്പറ പരത്ത പോലെ വലിച്ചെറിഞ്ഞു വിടുന്നു.
അല്ലേ എന്താണ് ഇങ്ങനെ പറഞ്ഞത്?
ഞാൻ ചെവി പൊത്തിയെന്നൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ്, കറക്റ്റായിട്ട് ചെവി പൊത്തി.
അല്ല അവൾ അനുസരണ കൊച്ചല്ലേ, അവള് ചെവി പൊത്തൂലേ? എന്താ
ഇങ്ങോട്ട് വന്ന ഗിരി, മുത്തശ്ശിക്ക് വായിക്കരി ഇടീക്കല്ലേടാ.
മുത്തശ്ശി പേടിക്കണ പോലെ ഒന്നും കൂടെ നടക്കാൻ വേണ്ടി പോകില്ല. മുത്തശ്ശി അകത്തേക്ക് പോയിക്കോ.
മുത്തശ്ശി പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം. ഈ സിറ്റുവേഷനിൽ വെള്ളം വേണ്ടി വരും.
എന്തിനാണ് വെള്ളം? എന്തിനാണ് മുത്തശ്ശി പോയിക്കോതെ? ആ കഥ കരച്ചിട്ട് പോണേ.
കഥ കടച്ചേക്കാം, പക്ഷെ അതിന് കുറ്റിയില്ല.
കുറ്റിന്റെ
കുറ്റി ഞാൻ എന്റെ മടിയിലെടുത്ത് വെച്ചിരിക്കുക.
അത് കുഴപ്പമില്ല. അങ്ങനെ മുത്തശ്ശി പോയി. ഇനി ഞാൻ ഇവളും മാത്രം ജീവിതത്തിലേക്ക് കടക്കാൻ വേണ്ടി പോവാ. ജൂലി, ജൂലി, ഇവിടെ എന്ത് ജോലിയാണ് ഈ കാണിക്കണത്? ദേ എന്താണ് ഈ കാണിക്കണേ? ഏ എന്താണ് ഈ കാണിക്കണത്? എന്താണ്?
ചേട്ടൻ, നമ്മളിങ്ങനെ വിരൽ ചെവിക്കകത്തിട്ട് കാറ്റ് കയറുമ്പോൾ നോക്കും, നല്ല രസമാണ്.
ആണാ?
ചേട്ടൻ വെച്ചാ
ഇവനെ ചതിച്ചാ, ദൈവമേ ചതിച്ചല്ല. ആ ഇതായിരുന്ന. ഓ, ഒരു നല്ല ജീവൻ അങ്ങോട്ട് പോയി. നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ. ഓ
ഏ ഇത് മതി, ഇത് മതി, ഇത് മതി.
എന്നാ മൂക്കൊണ്ട് നാസര
നിന്റെ മൂക്ക് ഞാൻ അടിച്ച് പൊളിക്കോട്ടാ. വാ ഇരിക്കി.
വായിലിരിക്കാൻ എന്റെ പേര് ജൂലി എന്നല്ലേ, അല്ലാതെ ജിലേബി എന്നല്ലല്ലോ.
ഇതെന്നാ ഇത്?
തമാശയൊക്കെ പറഞ്ഞ
ജൂലി, നിന്റെ മുഖത്ത് നോക്കി എന്ത് പറയണം എന്നെനിക്കറിയില്ല.
അതിന് ചേട്ടാ ഇപ്പോഴും എന്റെ മുഖത്ത് നോക്കിയിട്ടില്ലല്ലോ, ഭിത്തിയിലല്ലേ
ഇതെന്നാ അവളുടെ ഒരു തമാശ.
തമാശ.
അതല്ല, എനിക്ക് ജൂലിയുടെ അടുത്ത് എന്ത് പറയണം എന്ന് എനിക്കറിയാൻ പറ്റുന്നതുകൊണ്ടാ ഞാൻ ടെൻഷൻ വന്ന ഇൻറ്റു അടിക്കും, പ്ലസ് അടിക്കും, മൈനസ് അടിക്കും.
ചേട്ടൻ എന്താ ഇൻഡു അടിച്ചിരിക്കുന്നത്? അപ്പൊ സങ്കടം വന്നാലോ? നെഗറ്റീവ് ആണല്ലോ ഇത്.
ഈ മുത്തശ്ശി കാരണം ഫുള്ള് മൈനസാ ഞാൻ.
അങ്ങനൊന്നും പറയരുത്, നമ്മുടെ നക്കി മുത്തശ്ശി പാവ.
നക്കി മുത്തശ്ശിയല്ല, ചക്കി മുത്തശ്ശി.
ആ ചക്കി മുത്തശ്ശി പാവ. സത്യം പറയാലോ, ഈ പ്രായമുള്ളവർ നമ്മുടെ വീട്ടിലുള്ളതാണ് അനുഗ്രഹ.
അഴി എണ്ണണ?
എണ്ണിയായിരുന്നു ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച്.
അരിയല്ല, അഴി എണ്ണണോന്ന്.
അഴിയോ?
ആ ഇങ്ങനെ പോയാ നീ അഴി എണ്ണ, നീ ആ സാധനത്തിനെ തല്ലിക്കൊല്ലും ഉറപ്പാ.
അങ്ങനൊന്നും പറയല്ലേ. കിട
കിടക്ക. Light off, light off.
ഗിരിയേ, ലൈറ്റ് ഓഫ് ചെയ്യല്ലേ കേട്ടാ, എന്റെ കണ്ണിൽ ഇരുട്ട് കയറും.
ഓ എന്താണ്? അല്ല, ഞങ്ങളുടെ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്താ മുത്തശ്ശിയുടെ കണ്ണിൽ എങ്ങനെ ഇരുട്ട് കയറുന്നത്?
നിന്റെ റൂമിൽ ലൈറ്റ് കെടുത്തി എന്റെ കണ്ണിലല്ലേടാ ഇരുട്ട് കയറുന്നത്.
ഉറക്കമൊന്നുമില്ലേ?
മുത്തശ്ശിക്ക് ഉറക്കൂലെന്നാ? കല്യാണത്തിന്റെ ഒരു മാസം മുമ്പേ ഉറക്കം തുടങ്ങിയതാ.
അയ്യോ, അത് നമ്മുടെ കല്യാണത്തിന് ടെൻഷനൊക്കെ ഓർത്തിട്ടായിരിക്കും.
അതുകൊണ്ടല്ല, നമ്മുടെ ആദ്യ രാത്രി കൊള്ളാക്കാൻ വേണ്ടിട്ട് കല്യാണത്തിന്റെ ഉറക്കം ഉളക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാക്ടീസ് നടത്തിയതാ അവിടെ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മുത്തശ്ശി ഇവിടെ ആക്കിയിട്ട് എങ്ങോട്ടെങ്കിലും പോയാലോ?
അത് നല്ല പൂവാ.
എടേ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഷിബുവിന്റെ ഓട്ടോറിക്ഷ വിളിച്ചാ മതി. അതാകുമ്പോ കാറിന് കയറി ഞാൻ ഛർദിക്കും.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.